നടി Nisha sarangh ഏവരുടെയും പ്രിയപ്പെട്ട മിനി സ്ക്രീൻ താരങ്ങളിൽ ഒരാളാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ Agnisakshi എന്ന സിനിമയിലൂടെ അഭിനയരംഗത്തെത്തിയ നിഷ നിരവധി സിനിമകളിൽ ശ്രദ്ധിക്കപ്പെടുന്ന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഫ്ലവേഴ്സ് ടിവിയിൽ സംപ്രേക്ഷണം ചെയ്ത ഉപ്പുമുളകും എന്ന സിറ്റ്കോം പരമ്പരയിലൂടെയാണ് നിഷ സാരംഗിന് വലിയ ജനപ്രീതി ലഭിച്ചത്. ഇതിലെ Neelu കഥാപാത്രത്തെ ഇരുകൈയും നീട്ടിയാണ് പ്രേക്ഷകർ ഏറ്റെടുത്തത്. ഒൻപത് വർഷത്തോളമായി ഉപ്പുമുളകും സംപ്രേക്ഷണം ചെയ്യുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറേ നാളുകളായി ഉപ്പുമുളകിൽ നിഷ അഭിനയിക്കാറില്ല. ഈ സീരിയലുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങൾ ഉരുത്തിരിഞ്ഞിരുന്നു. ഇതിനു പിൻ ഇതിനു പിന്നാലെയാണ് നിഷ സീരിയലിൽ നിന്നും വിട്ടുനിൽക്കാൻ തുടങ്ങിയത്. എന്നാൽ എന്ത് കാരണത്താലാണ് താൻ പരമ്പരയിൽ നിന്ന് മാറി നിൽക്കുന്നത് എന്ന് നിഷയോ സീരിയലിന്റെ അണിയറ പ്രവർത്തകരോ വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ ഉപ്പുമുളകിൽ നിന്നും മാറി നിന്ന ശേഷം താൻ അനുഭവിച്ച ബുദ്ധിമുട്ടുകളും ഭാവിയിൽ ചെയ്യാൻ പ്ലാനിട്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും പറഞ്ഞിരിക്കുകയാണ് താരമിപ്പോൾ. യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം നിഷ പറയുന്നത്. അവിടെ നിന്ന് വന്ന ശേഷം താൻ മാനസികമായി തകർന്ന അവസ്ഥയിലായിരുന്നുവെന്നും കൗൺസിലിങ്ങിലൂടെയാണ് കുറച്ചെങ്കിലും മാറ്റം വന്നതെന്നും നിഷ പറയുന്നു. ഉപ്പുമുളകിൽ നിന്നും വന്ന ശേഷം ഒരു മാസം ആശുപത്രിയിൽ അഡ്മിറ്റും അതിനുശേഷം റെസ്റ്റിലുമായിരുന്നു. കാരണം ബെഡ് റെസ്റ്റ് വേണമായിരുന്നു. പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ മാത്രമേ പറ്റുമായിരുന്നുള്ളൂ. അവിടെ നിന്ന് വന്ന ശേഷം ഞാൻ ഡെഡായി പോയിരുന്നു. പിന്നെ ഒന്നൊന്നര മാസത്തോളം കൗൺസിലിങ്ങും മറ്റുമായിരുന്നു. പിന്നീട് നാലഞ്ച് സിനിമകൾ ചെയ്യാനുണ്ടായിരുന്നു. അവിടെ നിന്നിറങ്ങിയിട്ട് ഏഴ് മാസമായി. ചെയ്യാനുള്ള പടങ്ങൾ ചെയ്ത ശേഷമാണ് ആശുപത്രിയിൽ അഡ്മിറ്റായത്. ഉപ്പുമുളകിന്റെ ഭാഗമാകും വരെ എൻ്റെ വീട്ടിലേക്ക് ആരെയും ഞാൻ വിളിക്കാറില്ലായിരുന്നു. ഞാൻ അങ്ങോട്ടും പോകാറില്ലായിരുന്നു. ആരുമായും ബന്ധവുമില്ലായിരുന്നു. ഉപ്പുമുളകും തുടങ്ങി രണ്ടു വർഷം കഴിഞ്ഞ ശേഷമാണ് വീട്ടുകാർക്ക് അവരുമായി കണക്ഷൻ വന്നു തുടങ്ങിയത്. കുട്ടികളും ലൊക്കേഷനിൽ വരുമായിരുന്നു. അവരുടെ ഫാമിലി ഞങ്ങളുടെ വീട്ടിലും വരുമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരുമായും നല്ല ബന്ധമാവുകയും ചെയ്തിരുന്നു. ഇങ്ങനെയൊക്കെ അടുപ്പം സൂക്ഷിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ പ്രൊഫഷനെയും ഫാമിലിയെയും വേറെ വേറെ മാറ്റി നിർത്തുന്നതാണ് നല്ലതെന്ന് എനിക്ക് ഇപ്പോൾ തോന്നുന്നു. എല്ലാത്തിനും ഒരു ലിമിറ്റ് നല്ലതാണെന്ന് നിഷ പറയുന്നു. വീട് പണി നടന്നിരുന്ന സമയത്ത് നിരന്തരം ഞാൻ വർക്ക് ചെയ്തിരുന്നു. ഒരു സെറ്റിൽ നിന്ന് മറ്റൊരു സെറ്റിലേക്കുള്ള യാത്രയായിരുന്നു. അന്ന് മാവേലിയെ കാണുന്നതുപോലെയായിരുന്നു മക്കൾക്ക് ഞാൻ. കൂടുതലും ഷൂട്ട് തിരുവനന്തപുരത്തായിരുന്നു. അന്ന് നല്ല ആരോഗ്യമുള്ള സമയമായിരുന്നു. ഇപ്പോൾ എൻ്റെ മനസ്സ് ഞാൻ പിടിച്ചെടുത്ത് നിൽക്കുന്നില്ല. വേറെ എന്തെങ്കിലും ജോലി ചെയ്യാം, ബിസിനസ് തുടങ്ങാം എന്നൊക്കെയാണ് ഞാനിപ്പോൾ പറയാറ്. പണ്ട് ഞാൻ ഇവന്റ് മാനേജ്മെന്റൊക്കെ ചെയ്തിരുന്നു. റിയൽ എസ്റ്റേറ്റും ടപ്പർവെയർ ബിസിനസ്സുമെല്ലാം ചെയ്തിട്ടുണ്ടെന്നും നിഷ കൂട്ടിച്ചേർത്തു. ഉപ്പുമുളകിൽ നിഷയുടെ മകളായി അഭിനയിച്ച ബേബി അമേയ എന്ന പാറുക്കുട്ടിയെ മിസ് ചെയ്യുന്നുണ്ടോയെന്ന് അവതാരക ചോദിച്ചപ്പോൾ നിഷ വികാരഭരിതയായി വിതുമ്പി. ആ വിഷയം സംസാരിക്കാതിരിക്കാം എന്നാണ് പറഞ്ഞത്. മലയാളത്തിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ വിരലിലെണ്ണാവുന്ന ചില സീരിയലുകൾക്ക് മാത്രമേ പ്രായഭേദമന്യേ ജനപ്രീതി ലഭിച്ചിട്ടുള്ളൂ.
അതിൽ മുന്നിൽ നിൽക്കുന്നത് ഉപ്പും മുളകുമാണ്. ഈ സിറ്റ്കോമിന്റെ നട്ടെല്ല് ഇതിലെ അഭിനേതാക്കളാണ്. ഉപ്പുമുളകിൽ Neelu വെന്ന പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന നിഷയുടെ കഥാപാത്രത്തിന്റെ ഭർത്താവായി അഭിനയിച്ചിരുന്ന ബിജു സോപാനവും കഴിഞ്ഞ ദിവസം മടങ്ങി വന്നിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.